ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. കുട്ടികൾക്ക് ഒന്നര വിട്ടിട്ടാണ് എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു സമാധാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. എന്നിരുന്നാൽ തന്നെ റിവിഷൻ മുഴുവനാവാത്തതുകൊണ്ട് എനിക്കതിൻ്റെ ടെൻഷനും കാര്യങ്ങളും അത്യാവശ്യത്തിലധികമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണുണ്ടെങ്കിലും ഇപ്പം ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിലും കൂടിയിട്ട് ഒന്നല്ലെങ്കിൽ പായു അല്ലെങ്കിൽ അമ്മു ആരെങ്കിലും വന്ന് എന്തെങ്കിലും സംശയമൊക്കെ ചോദിച്ചിട്ട് പോണത് സ്വാഭാവികമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ കുട്ടി വിളക്ക് വെക്കാൻ വന്നിട്ടുണ്ട്. നമുക്കിവിടെ വൈകുന്നേരം കാലത്തും വൈകുന്നേരം വിളക്ക് വെക്കാൻ ശാന്തി വരും കേട്ടോ. അതായത് കാലത്ത് ശാന്തി വന്ന് വെക്കും, വൈകുന്നേരം പിന്നെ ഒരു കുട്ടിയാണ് വന്നിട്ട് വിളക്ക് വെച്ചിട്ട് പോവുക. അപ്പോൾ നമ്മളിന്ന് ചെടിക്ക് നനയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒന്നര വിട്ട ദിവസങ്ങളിൽ നനച്ചില്ല എന്ന് വെച്ചാൽ ഇവന്മാരൊക്കെ വാടി ഒരു വിധത്തിൽ നിൽക്കും. ഇനി പോകുമ്പോൾ നമ്മൾ അപ്പുറത്തുള്ള വീട്ടിലൊന്ന് ഏൽപ്പിക്കണം എന്ന് വിചാരിക്കുന്നു. അവർ ഓക്കെ പറയുകയാണെങ്കിൽ ഇവരൊക്കെ ഇവിടെ ജീവനോടെ ഉണ്ടാവും. അതല്ല അവർക്ക് നനയ്ക്കാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പുറത്തെ വീട് എന്ന് പറയുന്നത് നമ്മുടെ നൈബേഴ്സിൻ്റെ വീടാണ് കേട്ടോ. അതായത് എല്ലാ പ്രാവശ്യവും ദിബു ചേട്ടനാണ് നനയ്ക്കാറും പിടിക്കാറൊക്കെ ഉള്ളത്. ആൾക്കിപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്നും എനിക്കറിയില്ല അത് എത്രത്തോളം പോസിബിൾ ആവും എന്നുള്ള കാര്യമൊക്കെ. എന്നാലും ജസ്റ്റ് ചോദിച്ചൊക്കെ നോക്കി നോക്കണം. അപ്പം ഞാൻ പൈപ്പ് തെങ്ങിൻ്റെ അടയ്ക്കൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വന്നിരുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പായു പോയിട്ട് അത് എടുക്കലും പിടിക്കലായിട്ട് അവൾക്കത് കറക്റ്റ് വെക്കാൻ പറ്റാണ്ടായപ്പോൾ അമ്മൂട്ടി പോയി വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളവിടെ രണ്ട് കൊക്കിരിക്കണുണ്ടോ, അത് ഞാനും ചേട്ടനും കൂടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ചേട്ടൻ എനിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ ആ കൊക്കിനെ. അന്ന് നമ്മുടെ ഇവിടെ ഈ ടൈലിൻ്റെ പണി, മുറ്റത്തുള്ള ടൈലിൻ്റെ പണി നടക്കണുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ ഗാർഡൻ സെറ്റാക്കലും കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ് അതൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഗാർഡൻ്റെ കാര്യമൊന്നും സെറ്റായിട്ടൊന്നുമില്ല. കാരണം ഈ ടൈലിടാൻ തന്നെ ഉണ്ടല്ലോ രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് ചിലവായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കട്ടെ, എന്തിനാ ഒരു മുറ്റത്തിന് വേണ്ടി നമ്മൾ ഇത്രയധികം പൈസ ചിലവാക്കുന്നത്. അത് ഇത്തിരി എന്താ പറയുക, ചങ്ക് കത്തണ ഒരു കാര്യമാണ്. കാരണം ഇത്തിരിയും കൂടെ ഒരു പണി ബാക്കിയുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇടയ്ക്ക് കാണാൻ പറ്റും, സൈഡിലെ ഒരു ഗ്യാപ്പ് പോലെ കാണാം. അവിടെ എനിക്ക് കല്ല് ബബിൾസ് ഉണ്ടല്ലോ, അത് വിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ വിരിക്കാത്തത് എന്താ വെച്ചാൽ ഇപ്പം ഈ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിലേ അത് എടുക്കാൻ പറ്റുമല്ലോ കല്ല്. പിള്ളേരൊക്കെ ആകുമ്പോൾ, കുഞ്ഞു പിള്ളേരൊക്കെ വരുമ്പോൾ അവരോരോ കല്ലുകളായിട്ട് അവിടെ എടുത്ത് എറിയലും പിടിക്കലൊക്കെ ആയിട്ടാണെങ്കിൽ നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ആ കല്ലിട്ടിട്ട് അതൊരു ഉപകാരമില്ലാത്ത രീതിയിൽ പോകും. അതല്ലാന്ന് വെച്ചാൽ അതിന് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. കാരണം മറ്റുള്ളവർ എടുത്തുകൊണ്ട് പോകരുത്, അങ്ങനെ ഒരു വിചാരത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ സെറ്റാക്കണം. എന്തായാലും പോയി വന്നിട്ടേ നമ്മൾ എന്തെങ്കിലും ചെയ്യും. ഇപ്പോൾ പായുവിൻ്റെ കുറുമ്പൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ആ കൊക്കിനെ പിടിച്ചിട്ട് ഒരു വടി എടുത്ത് എറിഞ്ഞിട്ട് അതിനെ ഓടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവിടെ എപ്പം നനയ്ക്കുന്നുണ്ടെങ്കിലും ഈ കൊക്കോളൂടെ വരും കേട്ടോ.
പണ്ടെന്നൊക്കെ പറഞ്ഞാൽ പൂഴിയാണ്, നമ്മുടെ മുറ്റം പൂഴിയാണ് കേട്ടോ കംപ്ലീറ്റ്. അപ്പോൾ പൂഴിയൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ ഈ കല്ല് വിരിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാം മണ്ണുമാണ്. ഇപ്പോൾ കിഴക്കേപ്പുറത്താണെങ്കിലും ഫ്രണ്ടിലാണെങ്കിലും എല്ലായിടത്തും പൂഴി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ കല്ലിട്ടതിന് ശേഷം ഉണ്ടല്ലോ നല്ല അസൽ ചൂടാണ്. നമ്മൾ നനച്ചിട്ടില്ല എന്ന് വെച്ചാൽ കാലൊക്കെ നമ്മുടെ പുള്ളി എന്താ പറയുക പോളം വരുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ടൈലിടുമ്പോൾ ഉള്ള ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. കാല് നന്നായിട്ട് പൊള്ളും, ചെരുപ്പിടാണ്ട് ഇറങ്ങാനും പറ്റൂല. ഞാനങ്ങനെ പറമ്പൊന്നും നനയ്ക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള തെങ്ങുകൾ അത് നനച്ചിട്ട് കൊടുക്കും. അതുപോലെ ബാക്കിൽ ചെടികളുണ്ടല്ലോ അതിനും നനച്ചിട്ട് കൊടുക്കും. അപ്പോൾ അവിടെയുള്ള തെങ്ങിനും കൂടെ നനയ്ക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് തെങ്ങുകളായിട്ട്, അതായത് അവിടെ ബാക്കിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ അടുക്കളയിലത്തെ വെള്ളം പോണ പൈപ്പ് പോണ ആ ഒരു തെങ്ങും പിന്നെ ഒരു ചെന്തെങ്ങ് അങ്ങനെയുള്ള ആ രണ്ട് തെങ്ങിനെ നനയ്ക്കുള്ളൂ, വേറെ തെങ്ങിനൊന്നും നനയ്ക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആകെ നനയ്ക്കണത് ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. പറമ്പ് മൊത്തം നനയ്ക്കാന്ന് പറഞ്ഞാൽ അത് എന്നെ കൊണ്ട് നടക്കണ ഒരു കാര്യമല്ല. ഇവിടെ അമ്മയുള്ള കാലത്ത് ഈ നനയ്ക്കണ സമയമൊക്കെ ആകുമ്പോൾ അമ്മ എപ്പോഴും പോയിട്ട് നനച്ചിടും കേട്ടോ. തെങ്ങിനൊക്കെ കംപ്ലീറ്റ് പറമ്പുണ്ട് അത്യാവശ്യത്തിന് ഇവർക്കേ. അപ്പോൾ അതൊക്കെ അമ്മ നനച്ചിടും കേട്ടോ. അപ്പോൾ നമ്മളത് അമ്മേനെ സമ്മതിക്കണം. കാരണം ഇത്രയും പറമ്പ് കൊണ്ടുവന്ന് നനയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ഒരു പ്രായത്തിലൊക്കെ നനയ്ക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ്. ഇപ്പൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കതൊരു വലിയ സംഭവമാണ് കേട്ടോ. പായുവിന് നാളെ ഇ വി എസ് എക്സാമും അമ്മൂട്ടിക്ക് ഇംഗ്ലീഷുമാണ് കേട്ടോ എക്സാം. അതിൻ്റെ ഇടയിൽ പായുവിൻ്റെ ഒരു ഇതൊക്കെ കവർ ചെയ്തുകൊണ്ടാണ് അവൾ ഈ കിടന്ന് കാണിക്കുന്നതൊക്കെ. പിന്നെ ഇ വി എസ് ആയതുകൊണ്ട് ഇത്തിരി ടഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എക്സ്ട്രാ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ മൂപ്പരാളൊക്കെ പെട്ടുപോകും. പുറമെന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസൊക്കെ വരികയെ. അപ്പം ഞാൻ എൻ്റെ പാവാടയൊക്കെ നിന്നെടുത്ത് മടക്കി കുത്തണം കേട്ടോ, അല്ലെങ്കിൽ ആകെ ചെളി കുത്തിയിട്ട് പിന്നെ അതാകെ സീനാവും. പായു ഉണ്ടല്ലോ കണ്ടില്ലേ ഇപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ചെറുപ്പത്തിൽ ഞാനും ഇങ്ങനെയാണ് കേട്ടോ. വെറുതെ എൻ്റെ കാല് നിൽക്കൂല, എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് കയറി, അല്ലെങ്കിൽ ചകിരി എടുക്കണമെങ്കിൽ ആ ചകിരിയുടെ മുകളിൽ കയറി നിന്ന് ഇങ്ങനെ അങ്ങനെയൊക്കെ ഡാൻസൊക്കെ കളിച്ച് വെറുതെ കാലുമ്മലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ എന്തെങ്കിലും കാണിച്ചിട്ടൊക്കെ നടക്കുള്ളൂ. ഞാനിപ്പോഴും അങ്ങനെ നടന്ന് ശീലിച്ചുകൊണ്ടാണോ എന്താണോ എനിക്കറിയില്ല, ഇപ്പോഴും ഞാൻ നടക്കുമ്പോൾ ഒരുമാതിരി അളകുഴഞ്ച ലുക്കിലാണ് കേട്ടോ നടക്കുക. എന്നെ എല്ലാവരും കളിയാക്കും. ലിവിയും എന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കാറുണ്ടറിയോ ലൈനയാണ് കേട്ടോ. എനിക്കിപ്പോൾ അത് മിസ് ചെയ്യുന്നുണ്ട് ലൈന. എന്നെ എപ്പോഴും ഞാനിങ്ങനെ നടക്കുന്നത് ഇങ്ങനെ കാണിക്കും. ഒന്നല്ലെങ്കിൽ ഗർഭിണികൾ നടക്കണ പോലെ അയ്യോ ഞാനിപ്പോൾ പ്രസവിക്കുക എന്നുള്ള രീതിയിൽ നടക്കാന്ന് പറയും. അതല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ അമ്പലത്തിലേ നാളെ തോറ്റാണ്, തോറ്റല്ല സോറി പാമ്പിനാളാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും എന്തായാലും നാളെയും കൂടെ ഒന്ന് നനച്ചിട്ട് കൊടുക്കണം. അതല്ലാന്ന് വെച്ചാൽ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, കാരണം കുറച്ച് പണിയുണ്ട് ബാക്കിൽ, കുറച്ച് എന്താ പറയുക അടിച്ച് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നാളെ ചെയ്തിട്ട് വേണം.
ഇതാണ് കേട്ടോ നമ്മുടെ ചികിട്.
അതല്ലെങ്കിൽ അവിടെയാണ് പന്തലിടണത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചികിട് ഇരുന്നിട്ട് തണ്ണിമത്തൻ കഴിക്കണ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാൻ.
അപ്പോൾ ഞാൻ പെട്ടെന്നൊരു പാട്ടിൻ്റെ വോയിസ് മ്യൂട്ടാക്കാൻ മറന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊന്നും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങൾക്കത് കാണുമ്പോൾ എത്രത്തോളം ക്യൂട്ട്നെസ് തോന്നുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ നമുക്കത് നമുക്ക് അവനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് നമുക്ക് അത്രയും ക്യൂട്ട്നെസ്. അതല്ലെങ്കിലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ള രീതിക്കും ഇവനൊന്ന് ഇത്തിരി ഇവനെന്നാ പറയണ്ടത്, ഇവളിത്തിരി.
നമ്മളിവിടെ കൊടുക്കാറുള്ള രീതിയാണല്ലോ അല്ലേ. അപ്പോൾ അവന് വേറെ വലുതായിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ട് കേട്ടോ.
ഓപ്ഷനൊന്നുമില്ല. അവളാണ് കേട്ടോ, പെൺകുട്ടിയാണ്. അപ്പോൾ അമ്മയില്ലാത്ത കുട്ടിയല്ലേ, പാൽ കുടിക്കാനും പറ്റില്ല.
അതല്ലെങ്കിൽ കണ്ടില്ലേ നമ്മുടെ കയ്യിൽ ഇതിങ്ങനെ ഒരു കോഴിക്കുട്ടീടെ അത്രയ്ക്കേ ഉള്ളൂ, അത്രയും ചെറുതാണ്.
ആകെ കഴിക്കുന്ന ആൾ തണ്ണിമത്തൻ മാത്രമാണ് കഴിക്കുക. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കും കേട്ടോ.
കയ്യുമലൊക്കെ ഇരുന്ന് ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ കുറുമ്പത്തിയാണ് കേട്ടോ. കയ്യുമ്മ കടിക്കിരുന്നിട്ട്, അതായത് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ കൈ കടിക്കലാണ് ആളുടെ മെയിൻ ജോലി എന്ന് പറയുന്നത്.
ഞാനാണെങ്കിലും അമ്മൂട്ടിയാണെങ്കിലും പായുവാണെങ്കിലും ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ഫുഡ് വെച്ച് കൊടുക്കും.
അപ്പോൾ കുഴപ്പമില്ല, രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്. എൻ്റെ എൻ്റെ സ്വത്താണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അതിനെ. കാരണം നമുക്കൊരു എന്താ പറയുക, അമ്മയില്ലാത്ത കാരണം എനിക്ക് അതിനോടൊരു ഭയങ്കര ഒരു സ്നേഹം കൂടുതലാണ് കേട്ടോ. അത്രയും നാളുണ്ടായ പിള്ളേരെക്കാട്ടൊക്കെ ഒരു സ്നേഹം കൂടുതൽ എനിക്ക് ഇവളോടുണ്ട്. അപ്പോൾ പായുമ്പോ പറഞ്ഞു, അമ്മ ഇതിട്ടാൽ മതി കവർ പിക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കണതാണ് കേട്ടോ ആ കുഞ്ഞുണ്ണിയായിട്ട്. അടുത്ത വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് ഈ തുണി വൃത്തിയാക്കലാണ്. ഞാൻ പറഞ്ഞില്ലേ നാളെ പാമ്പിനാളാണ്. അപ്പോൾ എല്ലാവരും വരും. വരുന്നത് മാത്രമല്ല, ചിലപ്പോൾ അമ്മായിമാരും ഏട്ടൻ്റെ മേമ്മമാരൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും നിൽക്കാൻ. കാരണം നമുക്ക് പുലർച്ചെയാവും കഴിയുമ്പോൾ. അപ്പോൾ അവർക്കൊക്കെ കിടക്കാനുള്ളൊരു സ്ഥലം നമ്മൾ ശരിയാക്കണമല്ലോ. ആരും മുകളിലൊന്നും പോയി കിടക്കില്ല, അടിയിൽ തന്നെയാണ്. ചിലപ്പോൾ ഹാളിൽ കിടക്കും, അപ്പുറത്തെ റൂമിൽ രണ്ട് റൂമുണ്ടല്ലോ അടിയിൽ. അപ്പോൾ രണ്ടിലേതിലെങ്കിലും ഒരെണ്ണത്തിൽ നമ്മളായിരിക്കും കിടക്കുന്നുണ്ടാവുക, ഒരെണ്ണത്തിൽ പിന്നെ അവർ കിടക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് പായുമ്പയുടെ ഹാൾ ടിക്കറ്റാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരുന്നത്. അപ്പോൾ പായി പറയാണ്, അമ്മ എന്നെ കാണുന്നില്ല, ശരിക്ക് കാണിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നതാണ് മൂപ്പരാൾ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാ എല്ലാ പ്രാവശ്യത്തെയും പോലെ കുറേ തുണികളൊന്നുമില്ല, കുറച്ച് തുണികൾ തന്നെയുള്ളൂ മടക്കി വയ്ക്കാൻ. പിന്നെ എൻ്റെ രണ്ട് മൂന്നാല് സാരി ഉള്ളത് കൊണ്ട്, ഇത് ചേച്ചിയാണ് കേട്ടോ ഹാൾ ടിക്കറ്റ്, രണ്ട് മൂന്നാല് സാരി ഉള്ളത് കൊണ്ട് അതിങ്ങനെ ഭൂം നനച്ചിട്ട് നിൽക്കണതാണ്. അല്ലാണ്ട് ആൾ വലിയ സീനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണികൾ മടക്കി വെക്കലൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കുകയാണ്.
എന്തായാലും ഞാൻ പറയാറില്ലേ, എനിക്ക് ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നല്ല വൃത്തിയിൽ കിടക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാ ഭാഗവും നല്ല വൃത്തിയിൽ അടക്കി പറക്കി വെക്കാറുണ്ട്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, എന്താ പറയുക, നമ്മൾ ഒരാൾ വീട്ടിലേക്ക് വരുമ്പോൾ ആ വീടിൻ്റെ ഒരു വൃത്തിക്ക് അനുസരിച്ചിട്ടാണ് എപ്പോഴും നമ്മളെ വില വിലയിരുത്തുക എന്ന് പറയും. ഒരാളെ കാണുമ്പോൾ നമ്മളെപ്പോഴും ഒരാളുടെ കാലുമേലേക്കാണ് നോക്കുക. ഞാൻ കുറേ നേരമായില്ലേ ഒരാൾ ഒരാൾ പറയണു, ആളുടെ കാലുമേലേക്കാണ് നോക്കുകയെന്ന് പറയും. അത് ഞാനങ്ങനെ നോക്കാറൊന്നുമില്ല. ചിലപ്പോൾ നോക്കണവരുണ്ടാവുമായിരിക്കും, കാലുമേലാണ് വൃത്തിയുള്ളതെന്നൊക്കെ അറിയും എന്നൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ വിചാരിക്കണമൊന്നുമില്ല കേട്ടാ. അതൊക്കെ കാലിപ്പോൾ നമുക്ക് എത്രത്തോളം വൃത്തിയിൽ കൊണ്ട് നടക്കാൻ പറ്റും, നമ്മൾ മുറ്റത്തൊക്കെ നടക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഒരു പണിയും ചെയ്യാണ്ട് സിനിമ നടികളെ പോലെ കാലുമ്മ കാലും കയറ്റി വെച്ച് പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യാൻ ഓരോ ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരും. അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി പെറ്റെടുക്കേണ്ടി വരും. നമ്മളിതൊന്നും ചെയ്യാണ്ട് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് സാധാ ഒരു കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാരുടെ കാലുമ്മലൊക്കെ കാലങ്ങ് കാലിൻ്റെ നഖത്തിൻ്റെ അടിയിലൊക്കെ കുറേ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അത് അത് സംരക്ഷിക്കാനുള്ളൊരു മനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് എന്നാ വെച്ചാൽ അത് മാനേജ് ചെയ്ത് പോകാനൊക്കെ സാധിക്കും. പക്ഷെ ഞാനങ്ങനെ എന്താ പറയുക, വല്ലാണ്ട് കാല് ശ്രദ്ധിക്കണ കൂട്ടത്തിൽ പെട്ടിട്ടുള്ളതൊന്നുമല്ല. ഞാനൊന്നും ഇതുവരെ ഒരിക്കലാണ് പെഡിക്യൂർ ചെയ്തിട്ടുള്ളൂ. പെഡിക്യൂർ എന്ന് തന്നെയല്ലേ പറയുക കാലുമ്മ ചെയ്യുന്നത്. അതൊന്നുമല്ല, തലയിലിങ്ങനെ അവിടെ പോയിട്ട് ഹെന്ന ഇട്ടിട്ട് അത്രയും നേരം വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്കങ്ങനെ അത്ര വലിയ കാല് എന്തോ ആയി അങ്ങനെയൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല കേട്ടോ. ഞാൻ സാധാരണ കാല് ഉരച്ചു കൊണ്ട് നടക്കുന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് തിരിച്ച് കാല് കിട്ടിയത്. അല്ലാണ്ട് ഇപ്പോൾ അത് അത്രമാത്രം വേറെ പ്രത്യേകിച്ചൊന്നും ആയി എന്ന് എനിക്ക് ഫീൽ ചെയ്തൊന്നുമില്ല. അപ്പം അമ്മൂട്ടി പിയാനോയുടെ ബാറ്ററി ഊരിയൊക്കെയാണ് കേട്ടോ, അല്ലെങ്കിൽ അത് ഗൾഫിൽ പോയിട്ട് വരുമ്പോഴേക്കും അത് ഒലിച്ച് പോവും. അവൾ പഠിക്കുന്നുണ്ട്, പിയാനോ പഠിക്കുന്നുണ്ട് സ്കൂളിൽ. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ ഇതുപോലെ ടി വിയുടെ ബാറ്ററി ഒലിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടി വി വെക്കാൻ വേണ്ടി നോക്കിയിട്ട് ഓണാവാണ്ടായപ്പോഴാണ് ബാറ്ററി ഊരി നോക്കിയത്. അപ്പോൾ അത് ആകെ ഒലിച്ച് ആ റിമോട്ട് ആകെ ഒറിജിനൽ റിമോട്ട് ആകെ കേടായി പോയിട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നന്ദിലത്തേക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മൾ ടി വി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവരോട് ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് അവർ പറഞ്ഞു ഒറിജിനൽ റിമോട്ട് കിട്ടാനില്ല, ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത് റിമോട്ടിന്. എന്നിട്ട് പിന്നെ അവസാനം വേറൊരാൾ അവിടെ തന്നെ വേറൊരാൾ പറഞ്ഞു അറുന്നൂറ് രൂപയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ റിമോട്ട് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ മന്ദബുദ്ധിയായിരുന്നു കേട്ടോ, നമുക്ക് ഓൺലൈനായിട്ട് നോക്കിയാൽ മതിയായിരുന്നു. ആ നേരത്തെ എനിക്ക് ആ ബോധം പോകാത്തതുകൊണ്ട് പിന്നെ അതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഞാനത് നോക്കുന്നത്. വെറുതെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്, നമ്മുടെ എ സിയുടെ റിമോട്ട് വർക്ക് ആവാണ്ടായപ്പോൾ. അപ്പോഴാണ് എനിക്ക് എന്നെ പറ്റിച്ചു എന്ന് മനസ്സിലായത്. കാരണം വെറും നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് അങ്ങോട്ട് നമുക്ക് ആമസോണിൽ നമ്മുടെ ഒറിജിനൽ ബാറ്ററി ബാറ്ററി എന്ന് പറയുന്നത് റിമോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കേടാവണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ കടകളിലൊന്നും വിളിച്ച് ചോദിക്കുകയൊന്നും വേണ്ട, ഡയറക്റ്റ് നിങ്ങൾ ഈ ഓൺലൈനായിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. നല്ല ബാറ്ററിയാണ്, നല്ല ബാറ്ററി നല്ല നല്ല റിമോട്ട് തന്നെയാണ് കേട്ടോ. അത്ര റേറ്റ് കുറവിന് നമുക്ക് സാധനം കിട്ടുകയും ചെയ്യും. എന്ത്?
കല
ആ കലാ
കലാവിഭവങ്ങൾ.
കലാവിഭവങ്ങളോ?
അന്നാ ശരിയാവില്ല കേട്ടോ, ഞാനൊരു പാട്ട് വായിച്ചോളൂ.
അത് വായിക്കാമല്ലോ, ഇവിടെ ഇഷ്ടംപോലെ സമയം ഇങ്ങനെ കിടക്കണ്ടല്ലോ.
ആദ്യത്തേതാ. ഓക്കെ,
കലാവിഭവങ്ങൾ കേട്ടോ. അപ്പം അതിൻ്റെ കലാ ഇങ്ങോട്ട് തിരിച്ചേക്ക്, അത് തുറക്കട്ടാ. അപ്പം അതിൻ്റെ ഇക്കൊല്ലത്തെ ഡ്രോയിങ് പുസ്തകമാണേ.
ഞാൻ ആദ്യം വരച്ചത്.
ഓ my ഗോഡ്, പായു ആദ്യമായിട്ട് വരച്ച പടം ഇക്കൊല്ലം അല്ലേ? നിങ്ങൾക്ക് ആർക്ക് അല്ല, നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടാ, അടിയിൽ കമൻറ്റ് ചെയ്യണേ.
അടിയിൽ കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞില്ലേ? അമ്മക്ക്
മറക്കരുത് കേട്ടോ. പായു പായു എല്ലാം പായു ഇത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായ പടം, ഈ ചേച്ചിക്ക് ഇഷ്ടമായില്ല, പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമായി.
ഇതെനിക്ക് ഇഷ്ടമായില്ല. ഇത് ഡബിൾ ഷെയ്ഡ്, ഇതെനിക്കിഷ്ടമായി. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഒന്ന് രണ്ട് നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതായത് ഇങ്ങനെ എണ്ണിയിട്ട് എത്രയാണെന്ന് വെച്ചാലേ.
മിണ്ടാണ്ടിരിക്കേ.
മിണ്ടാണ്ടിരുന്നാൽ പിന്നെ എങ്ങനെയാ പറയാൻ പറ്റുക? ചോട്ടാ ഭീം, ചോട്ടാ ഭീം പായു.
ഞാനില്ലേ
ഏയ് വെക്കേ.
ഇത് ഞാൻ ഇത് ശരിക്കും ഞാൻ ഒറ്റയ്ക്ക് വരച്ചത് വീട്ടിലിരുന്നിട്ട്. ഇതല്ല ഞാൻ ശരിക്കും വരച്ചത്, നല്ല ഭംഗിയില്ലല്ലോ ഞാൻ വരച്ചത് ശരിക്ക്.
ആ പായ് വേറെ വരച്ചത് ഭംഗിയാത്തത് ഭംഗിയില്ലാന്ന്. അത് കൃഷ്ണനൊരു ആദ്യമാണ് കേട്ടാ.
ഈശി
നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിക്ക്, ശ്രീകൃഷ്ണ ജയന്തിയുടെ സമയത്ത് മാഷ് വരപ്പിച്ചതാണിത്.
ഇത് രാധൻ
ഇത് ആദ്യം ട്ടാ.
പട്ടിക്കുട്ടി
പട്ടിക്കുട്ടി. ഇത്
കണ്ടു വരയ്ക്കാൻ മറന്നുപോയി.
ഇത് ഗാന്ധിജിയാണ്.
ഞാൻ ഞങ്ങളില്ലേ അതെ ബോയ്സ് പറഞ്ഞ ആദ്യമായിട്ട് ചോദിച്ചില്ല മാഷ് എടുത്തു.
ഗാന്ധിജി കൂളിംഗ് ഗ്ലാസ് വെച്ചത്.
അപ്പൊ മാഷ് പറഞ്ഞ ഷെയ്ഡ് അടിച്ച് മതി എന്നാണ്. ഞങ്ങൾ ഫുള്ള് ഷെയ്ഡ് അടിച്ച്
കൂളിംഗ് ഗ്ലാസ് വെച്ച പോലെ ഉണ്ട് കേട്ടാ. ആൾക്ക് കണ്ണ് കാണാനില്ല.
ദേ
എനിക്കിഷ്ടായി.
അതായത് ഗാന്ധി ജയന്തിക്ക് വരപ്പിച്ചതാണ്. ഇവർക്ക് ഓരോരോ ഡേറ്റുകൾ വരുമ്പോൾ ഇങ്ങനെ വരപ്പിക്കും കേട്ടാ. അതായത് ഇങ്ങനെ പ്രത്യേക ദിവസങ്ങളൊക്കെ വരുമ്പോൾ.
മയില്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതെന്തായിരുന്നു?
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലത്തെ ആൾക്കാരെ വരച്ചുള്ളതാണ് കേട്ടാ.
ഇങ്ങനെയൊന്നല്ലല്ലോ.
ആൾക്കാരെ ഒരു അത് ഇങ്ങനെ എന്താ പറയുക, ഇതിനെന്താ കാരിക്കേച്ചർ എന്നോ അങ്ങനെ എന്താ പറയുക, കാരിക്കേച്ചർ അല്ല വേറെ എന്താ പറയുക.
ഇതാ കഴിഞ്ഞു പടം കഴിഞ്ഞത്. ഞാൻ വെറുതെ വരച്ചതാ.
ആ ഓക്കെ. വേറെ
അയ്യോ ഇത് കണ്ട തലയിറങ്ങി വീഴും.
രണ്ടാമത്തെ പുസ്തകമാണ് കേട്ടാ. അത് പ്രാവ്, കുശുമ്പത്തി പ്രാവിൻ്റെ മുഖം ഭയങ്കര തിരിച്ചേ.
ഞാൻ
ആ പ്രാവിൻ്റെ മുഖത്തിനൊരു കുശുമ്പുണ്ട്. ആ ഉണ്ട്. ആ കടു കടുങ്ങണിട്ടാ നോക്കണേ. തല തല തിരിച്ച് വരച്ചു പോകുന്നുട്ടാ.
തലയിരിച്ചറിയണ്ട.
ആ എന്തോ അടിച്ചിരിക്കായിരുന്നു സ്കൂളിൽ.
ഇതെന്തുട്ടാ പറഞ്ഞു കൊടുത്തേ?
അല്ലല്ല എന്താ അറിയോ, മാഷ് എന്തോ ഇവിടെ എന്തോ ചെയ്യണ്ടായിരുന്നു കേട്ടാ. ഇത് ഞാൻ എനിക്ക് തലവേദന കേൾക്കും, ഞാൻ എന്തൊക്കെയോ വരച്ചതാ.
ഒട്ടകം എന്ന് പറയും ഇതിന്. ഫ്രൂട്ട്സ്, ചൂട് കാലത്ത് ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വരപ്പിച്ചത്. വീണ്ടും പുളി, കശു പുളി ഇല്ല ഇല്ല
ആ ഇതും തല തിരിഞ്ഞു, ഇതും തല തിരിഞ്ഞു.
അല്ലല്ല ഇതിങ്ങനെ കഷ്ണ.
അങ്ങനെ തന്നെ കശുമാങ്ങ. പിന്നെ മാ കശുമാങ്ങ രണ്ടിന് മുകളിലായിട്ടാണ് പിന്നെ
ആ സോറി, ഇത് രസമില്ലാണ്ടായി പോയി. ഇവിടെ ഇങ്ങനെ വന്നു.
അത് വേണ്ടായിരുന്നില്ല.
ഇതെനിക്ക് ഏറ്റവും ഇഷ്ടം.
ഹായ്, ക്യൂട്ടായിട്ടുണ്ടല്ലോ, നല്ല രസമായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ,
നല്ല
ഞാൻ ഒറ്റയ്ക്ക് വരച്ചതാ.
നല്ല രസമായിട്ടുണ്ട്.
ക്യൂട്ടായിട്ട്.
ആരാ?
ഇതെന്താ? ഇതാരാ?
സിൻഡ്രല്ലയാ?
ഇതാരാ?
സിൻഡ്രല്ലയാ?
സിൻഡ്രല്ല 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 പടം പോലത്തെ ഒരാള്.
സിൻഡ്രല്ല എന്ത് സിൻഡ്രല്ല?
ഇതിനെക്കാട്ടും നന്നായിട്ട് ഞാൻ വരച്ചു.
ഇത് നല്ല രസമായിട്ടുണ്ട്, ഇത് നല്ല രസമായിട്ടുണ്ട്.
ഇത് ക്യൂട്ടായിട്ടുണ്ട്.
അടിപൊളി. കുട്ടൂസനല്ലാട്ടത്, ഇത് ലുട്ടാപ്പിയാണേ. പക്ഷെ ഈ ബോഡിയുടെ ഈ ഭാഗം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുട്ടൂസന്റെ പോലെ തോന്നും, കുട്ടൂസനായിട്ടാ തോന്നുള്ളൂ.
സത്യം. ആ
പക്ഷെ ഇത് ആക്ച്വലി ഇത് ലുട്ടാപ്പിയാണ്. അപ്പൊ ഇതിന്റെ ഉപജ്ഞാതാവാണ് നമ്മുടെ പായു. പായുവിന്റെ സ്വന്തം കലാവിരുതുകൾ, കലാപരിപാടികൾ. ഇതാര് വരച്ചതാ?
ഇച്ചിരി തന്നെ.
ഇത് ചേച്ചി വരച്ചതാ തണ്ണിമത്തൻ? ആണാ? ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. പക്ഷേ
അന്ന് നമ്മള് അന്ന് മറ്റേ ഞാൻ ചേച്ചി സിനിമ വരച്ചിട്ട്.
നല്ല രസമുണ്ട് കേട്ടോ അത്. അമ്മൂട്ടി വരച്ച.
പിന്നെ അടുത്തത്
ഓ പക്ഷെ നല്ല രസമുണ്ട് അത്,
ഇത്
നല്ല രസമുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
മരം കാണാൻ നല്ല രസം.
എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. ഇത് അതിന് പാത്ത് രസമായില്ല, വഴിയൊരു രസമായില്ല.
ഇല്ല,
പിന്നെ നീ കുറേ മൂണൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നില്ലേ, മറ്റേ മലയമ്മ നിൽക്കണതൊക്കെ, അതൊക്കെ എവിടെ?
അതൊന്നും എനിക്കിഷ്ടല്ല.
ഇത് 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 എനിക്കിത് ഇഷ്ടപ്പെട്ടു.
അത് രസമായില്ല. ഇത് കാണിച്ചു കൊടുക്കട്ടെ. ഇത് ഈ ചെക്കൻ്റെ പേരെന്താ?
B
Jimmy V V V V
Jamin.
B B B B
V
V V V V. ഇത് ബി ടി എസിലത്തെ അമ്മൂട്ടി വരച്ചതാട്ടത്. അമ്മൂട്ടി ഇങ്ങനെ അമ്മൂട്ടി വരയ്ക്കുക, അമ്മൂട്ടിക്ക് ഇങ്ങനത്തെയൊക്കെ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാളും വരയ്ക്കൂട്ടാ. ഏട്ടനോട് പറഞ്ഞ ഏട്ടൻ പറയും ഏട്ടൻ്റെ പാരമ്പര്യം എന്ന് പറയും. പക്ഷെ ആക്ച്വലി ഏട്ടനല്ല ഏട്ടാ
ഇതൊക്കെ എനിക്ക് ഇതൊക്കെ
അത് അതൊന്നും
വരയ്ക്കുക, ഞാൻ വരയ്ക്കേ.
നോക്കിയേ, ഇതൊക്കെ നോക്ക്, എന്തുട്ടാ ചേച്ചിയാ വീട്ട്
അപ്പോൾ ഏട്ടന് പട്ടീനെയും പൂച്ചേനെയും മുയലിനെയൊക്കെ വരയ്ക്കാൻ അറിയുള്ളൂ.
നോക്കട്ടാ. ദേ ചേച്ചി വരച്ചതാട്ടാ ഇത്.
മുയലിനില്ല, പട്ടിയും പൂച്ചയും.
ദേ ചേച്ചി ഞാനും
ബി ടി എസ്.
എനിക്ക്
ഇതന്ന് ച- അമ്മ വരയ്ക്കാൻ കൊണ്ട് വരച്ചതല്ലേ? ദേ അടുത്ത തണ്ണിമത്തൻ.
വീണ്ടും വരച്ചു.
തണ്ണിമത്തൻ, വീണ്ടും തണ്ണിമത്തൻ.
ഇത് അന്ന് എന്നെ,
അമ്മൂട്ടിക്ക് വാട്ടർ കളറിങ് ആട്ടോ ഇഷ്ടം കൂടുതൽ.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇത് അന്ന് എന്നെ പഠിക്കുമ്പോ, അല്ല ഇത് അന്ന് എന്നെ അമ്മ പഠിപ്പിക്കുമ്പോ ഇരുന്ന് വരച്ചതാ.
പിന്നെ പെൻസിലും പെൻസിലും ചെയ്യും, പെൻസിൽ ഡ്രോയിങ്ങും ചെയ്യും.
അതിപ്പോ തീർന്ന ഇല്ല.
ഇതാരാ?
ഇതാരത്?
ഇതാരായിരുന്നു?
ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട ആരാന്ന് കമന്റ് ചെയ്യട്ടാ.
ഇതാണ്, ഇത് ഒന്നാമത്തെ നമ്പർ, ഇത് രണ്ടാമത്തെ നമ്പർ കേട്ടാ. ഇതിൽ ആരും ഇഷ്ടമായെന്ന് വെച്ചാൽ പറയണം കേട്ടോ. ഇതൊക്കെ ബി ടി എസ് ആണ്. ബി ടി എസ് ഭ്രാന്താണ് ഇവിടെ.
നോക്കിയേ, ഇത് നോക്കിയേ, ഞാൻ വരച്ചൊരു ഇതുണ്ട്. ഈ ആളിങ്ങോട്ട് നോക്കിയേക്കണ, ഈ ആളിങ്ങോട്ട് നോക്കി.
ആ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കി നിൽക്കുന്നു.
ആ അടുത്തത് ഇച്ചിരി വരച്ചത്.
അതിലത്രക്ക് അങ്ങോട്ട് ഉണ്ടോ?
ഇത് അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി. ഇത് വരച്ചത് ഇത് ഇതാ
ഇതാ മുട്ടി വരച്ചതാട്ടെ. ഇതാ ഈ പെണ്ണിൻ്റെ പേരെന്താ?
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടപ്പോ വരച്ചതാ.
ഒരു ഇതിലത്തെ പെൻഡാണ് കാർട്ടൂണത്തെ.
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ഇത് ഇത് എൻ്റെ ഏട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് അമ്മൂട്ടി വരച്ചിട്ട് ഗിഫ്റ്റ് ചെയ്തതാട്ടത്.
ഇത് അമ്മയും അച്ഛനും മറ്റേ
ഞാൻ ഏട്ടൻ്റെ കാലുമ്മ കയറി നിൽക്കുന്നത്. ഇത്രയും നല്ല കാലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അച്ഛൻ്റെ കാലൊക്കെ ശോഷിച്ച കാലായി പോയി.
അച്ഛനൊക്കെ.
പക്ഷെ അച്ഛൻ്റെ പക്ഷേ ഷൂ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അച്ഛൻ്റെ കാലൊരു സുഖമായില്ല, പക്ഷെ അമ്മയുടെ കാലൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഇതൊക്കെ
ഞാൻ എന്തിനാ വരച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ.
എന്നിട്ട്
ഇത് നല്ല ഭംഗിയുണ്ട്. ഒരു ബൾബിൻ്റെ ഉള്ളിലിങ്ങനെ ഇത് എന്താ, ഇത് ഇതെന്താ ഒരു മനുഷ്യനാണോ അത്?
ഒരു കുട്ടി.
പക്ഷെ അതങ്ങോട്ട് ഏറ്റില്ല.
ചേച്ചി ഒന്നില്ല ചേച്ചിയെ ഒരു വെട്ടോതി പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളുടെ
അതെവിടെ?
അതൊക്കെ കാണാണ്ടായി.
അത് വെട്ടത്തിനെ കാണിച്ചത് ഞാന്.
അല്ല ഇത് നോക്ക്, ഇത് നോക്ക്.
ഇത് പായി വരച്ചതാവും അല്ലേ?
ഉം.
നീ വരച്ചതാണ്.
പായി വരച്ചുള്ളതാണത്.
ഇരുപത്തിനാല് ട്വന്റി ഫോർ കളേഴ്സ് മിക്സിങ്.
ആ ഞാൻ വരച്ചാണ്ട് എന്ത് ഭംഗിയില വരച്ചുള്ളേ.
അത് നല്ല ഭംഗിയുണ്ട്.
എന്റെ ഇച്ചിരി വരച്ചതാ
ആ, ഇത് വൺ കളറാണ്.
ഇത് ഇത് അമ്മൂട്ടി വരച്ചതാട്ടാ.
ബി ടി എസ്.
കഴിഞ്ഞാ?
അല്ല അല്ല ഇതിൽ ഇനിയുണ്ട്.
ഇവിടെ ഒരു മൂണുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും കൂടി വരച്ചതാ.
ഇതൊക്കെ അമ്മൂട്ടി വരച്ചതാണ്.
അല്ലല്ല, ഞാന്
ആ, ഞാൻ അവളും കൂടി ഉണ്ട്.
അവൾ വരച്ചതാ.
ആ ഞാനും ചെയ്യൂല.
വേഗം എടുക്കാം, എനിക്ക് കോള് വരുന്നുണ്ട് പറഞ്ഞു.
ദേ ദേ ദേ
ആ, ഇതാണ് അമ്മ ചോദിച്ചത്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ അമ്മ ചോദിച്ചത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായ പിക്ചറാട്ടോ. അത് നല്ല രസമുണ്ട്. പക്ഷേ എൻ്റെ ഇടയിലൊക്കെ കുറേ കച്ചറ കുച്ചറ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഇതെനിക്ക് ആ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ഫോട്ടോ.
ഇതാണ് ഭയ പറഞ്ഞ വിട്ടോത്തി.
ഇതും എനിക്ക് ഇഷ്ടമായ ഫോട്ടോ.
ദേ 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 ഞാൻ വരച്ചതാ.
ഇത് തട്ടിക്കൂട്ടിയതാ.
ഇത് തട്ടിക്കൂട്ട്, ഇത് പായി വരച്ചതാ.
ഇത് ഞാൻ വരച്ചതാ, ഇത് ഞാൻ വരച്ചതാ.
അതെ, ഓക്കെ.
ദേ ദേ ദേ
ഇതെന്നിട്ടത് corona virus.
Corona virus, half ഭൂമി ഹാഫ് കൊറോണ.
ഹാഫ് ഭൂമി ഹാഫ് കൊറോണ പറഞ്ഞറിയിക്കണത്.
കഴിഞ്ഞു.
എന്താ
ആ ശരി, സമ്മതിച്ചു. ഓക്കെ, എന്നാൽ പോയി പഠിച്ചോട്ടെ, സമയം കഴിഞ്ഞ് ചെല്ലേ. വണ്ടി വിട്ട് അപ്പം അതിനൊരു പാഠം കൂടെ പഠിക്കാനില്ലേ? ആ പഠിക്കാനില്ല, ചോദിക്കാനില്ലേ? പുസ്തകം എടുത്തിട്ട് പോയോ?
ഇത് ഓർമ്മയുണ്ടോ നിങ്ങക്ക്?
മതി മതി, എടുത്തേക്ക് എടുത്തേക്ക് മതി. നമ്മുടെ പടം വരയും പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ രാത്രിക്കലേക്ക് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്പോഴായി പിന്നെ രാത്രി കൂടുതലും നമ്മളിതുപോലെ പലഹാരങ്ങളാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ കുറേ പൊടികളൊക്കെ ബാക്കിയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ വെച്ച് ബാക്കി പോവുകയാണെന്ന് വെച്ചാൽ തന്നെ വരുമ്പോഴേക്കും അത് കേടായിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ കൂടുതലും രാത്രിയൊക്കെ പലഹാരങ്ങളിൽ തന്നെയാണ് ഞങ്ങൾ മുഴുകുന്നത്. പിന്നെ ഞങ്ങൾക്ക് കൂടുതലും പലഹാരം തന്നെയാണ് ഇഷ്ടം, ചോറിനെക്കാട്ടൊക്കെ കൂടുതലായിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇനി നാളേക്ക് നമുക്ക് കുറേ പണികളുണ്ട്. ഇരുന്നാൽ തീരാത്തത്രയ്ക്ക്, ഇരുന്നല്ല ചെയ്താൽ തീരാത്തത്രയ്ക്ക് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. പാമ്പിനാളാകുമ്പോഴേക്ക് നമുക്ക് വീടൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കി തുടച്ചെടുത്ത്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ പറമ്പിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് അടിച്ച് വൃത്തിയാക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനത് അടിക്കലും വൃത്തിയാക്കലൊക്കെ കുറച്ച് ദിവസം തന്നെ, അത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വലിയ വലിയ കണ്ടൻറ്റുകളും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനില്ലെങ്കിലും കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.